Bigg Boss Malayalam season 7. ഈ ഷോ കാണുന്ന എല്ലാവർക്കും ഒരേ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ, renu sudhi എന്തിനാണ് bigg bossിൽ പോയതെന്ന്. നോക്കുകൂലി വാങ്ങിക്കാനാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ശരിയാണ്, അവിടെ ഒരു കണ്ടന്റും തരുന്നില്ല. അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, തലയും ചൊറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക എന്നുള്ളതാണ് മെയിൻ ഹോബി. എന്നുവെച്ചാൽ ഒരാൾക്ക് കിട്ടാനുള്ള ഒരു ചാൻസ് കളഞ്ഞിട്ട് അവിടെ തേരാ പാരാ നടക്കുന്ന ഒരാളെന്ന് നമുക്ക് പറയാൻ പറ്റും. ഒരു വിഷയത്തിലും ഇടപെടുന്ന പോലും ഇല്ല. ഇപ്പൊ ഒരു സമാധാനമുള്ളത് അപ്പാനി ശരത്തിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പോയി രേണു സുധിയെ കിള്ളി കിള്ളി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പാനിക്ക് എന്തെങ്കിലും ടെൻഷൻ വരുവാണെങ്കിൽ ആ ടെൻഷൻ അനുസരിച്ച് അപ്പാനിക്ക് എന്തെങ്കിലും ടെൻഷൻ വരുവാണെങ്കിൽ ഇപ്പൊ ആ ടെൻഷനൊക്കെ കളയാൻ അപ്പാനി പോയിട്ട് സംസാരിക്കുന്ന ഒരാള് ആ രേണു സുധിയോടാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. എന്നോട് ഷാനവാസ് അങ്ങനെ പറഞ്ഞു, എന്നോട് ഷാനവാസ് ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്ന ഒരാൾ വേറെ ആരും കേൾക്കാൻ അവിടെ ഇല്ല. ആ രേണു സുധിയോട് പോയിട്ടാണ് മനസ്സിലുള്ള ദണ്ണങ്ങളൊക്കെ ഇറക്കി വെക്കുന്നത്. ഇപ്പോൾ കലാഭവൻ സരിക, ആദില നൂറ, അക്ബർ ഇവരെല്ലാം കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ കലാഭവൻ സരിക അവിടെ കുറച്ച് ആക്ട് കാണിക്കുന്നുണ്ട് രേണു സുധിയെ കുറിച്ച്. എന്തിനാ വന്നതെന്ന് കലാഭവൻ സരിക തന്നെ ചോദിക്കുന്നുണ്ട്. നമ്മളൊക്കെ ഒരു വഴക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ വന്നിട്ട് ഇരിക്കുമ്പോഴത്തേക്ക് ഒന്നും ചെയ്യാതെ ഒരാൾ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കിടക്കും, അല്ലെങ്കിൽ നടക്കും, മുടി ഇങ്ങനെ ആക്കിക്കൊണ്ട് പോകും എന്ന് പറഞ്ഞിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ നമുക്ക് പറയാനുള്ളത്, ഈ രേണു സുധിയെ കൊണ്ട് bigg bossിന് എന്താണ് പ്രയോജനം എന്നറിയാം. അവിടെ ഗെയിം കളിക്കുന്ന പലരും ഈ renu sudhi കാരണം പുറത്താകുകയും ചെയ്യുന്നുണ്ട്. നോമിനേഷനിലും വരുന്നില്ല, അതുപോലെ കണ്ടന്റും തരുന്നില്ല, ഒരു കാര്യത്തിലും ഇടപെടുന്നുമില്ല. ചുമ്മാ ഫുഡ് കഴിക്കുക, നടക്കുക, അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരും പറയുന്നത് കേട്ട് അവിടെ നടക്കുക, തല ചൊറിഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുക എന്നുള്ളത് അല്ലാതെ യാതൊരു പ്രയോജനവും കാണുന്നില്ല. bigg boss തന്നെ ഇപ്പൊ ഓർക്കുന്നുണ്ടായിരിക്കും, എന്തിനാ എന്റെ പൊന്നോ ആ സമയത്ത് തോന്നിയവർ ഏത് സമയത്താണോ ഇങ്ങോട്ട് വിളിക്കാൻ തോന്നിയത് എന്ന് bigg bossിന് തന്നെ ഇപ്പൊ തോന്നിക്കാണും. ആ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ renu sudhi പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്ക്രീൻ സ്പേസും ഉണ്ടാക്കാൻ പറ്റുന്നില്ല, ഒരു കണ്ടന്റും തരാൻ പറ്റുന്നില്ല. അങ്ങനെ
ഒരാള് മാത്രം ഒരു കാര്യത്തിലും ഇടപെടാണ്ട് നിൽക്കുന്നു, റെസ്റ്റ്.
ഫുൾ റെസ്റ്റ്.
പിന്നെ ഈ കട്ടുമ്പോ കിടന്നിട്ട് അയ്യോ മോനെ, എനിക്ക് വയ്യ. ഈ രാത്രി അങ്ങ് കൊണ്ടുപോയി ഞാൻ
ഒരാൾ മാത്രം ഒരു കാര്യത്തിൽ ഇടപെടാതെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴത്തേക്ക് അവിടുത്തെ ആദില പറയുന്നുണ്ട് റെസ്റ്റ്, ഫുള്ള് റെസ്റ്റ്. എന്നുവെച്ചാൽ ഇവരൊക്കെ ഇത്രയും നെഗറ്റീവ് ഒക്കെ കൊണ്ട് അകത്തോട്ട് പോയതല്ലേ, അതിന്റെ ഒക്കെ റെസ്റ്റ് എടുക്കുവാണെന്ന് തോന്നുന്നു അകത്ത് പോയിട്ട്. ഒരു കണ്ടന്റും ഇല്ല. എന്ത് പറയാനാണ്? ഇത് പറയുമ്പോ എല്ലാവരും വിചാരിക്കും രേണു സുധിയോടുള്ള ദേഷ്യം കൊണ്ട് പറയുക, അല്ലെങ്കിൽ അവരെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് പറയുവാണെന്ന്. ഈ bigg boss ഷോ നിങ്ങൾ എല്ലാവരും കാണുന്നതല്ലേ? നിങ്ങൾക്ക് ഇതിനകത്ത് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? സത്യസന്ധമായ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. വേറൊന്നും കൊണ്ടല്ല, സത്യസന്ധമായിട്ട് പറയണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ദഹിക്കുന്നുണ്ടോ? അവിടെ ഒരാളുടെ അവസരം കളഞ്ഞതല്ലേ? അവിടെ പോയിട്ട് റെസ്റ്റ് എടുക്കാൻ പോയ പോലെ ഒരു പിക്നിക്കിനും ഒരു ടൂറൊക്കെ പോയതുപോലെയാണ് അവിടെ പോയേക്കുന്നത്.
എന്നിട്ട് ഇങ്ങ് വരും. അവിടെയൊക്കെ അടിയും ബഹളമൊക്കെ നടന്ന് നമ്മള് കച്ചറയൊക്കെ ഉണ്ടാക്കി വന്നേ.
നോക്ക് നോക്ക്.
ഞാനെന്താ അതൊന്ന്.
നമുക്കൊരിക്കലും സരികയെ കുറ്റം പറയാൻ പറ്റത്തില്ല. അവിടെ സരിക പറയുന്ന ആക്ട് കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആണ് ആ കാണിക്കുന്നത്. നമ്മളും ഇത് 24/7 കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. renu sudhi എപ്പോ കണ്ടാലും ആ മുടിയിലാണ് പിടുത്തം. ഇങ്ങനെ പിടിച്ചുകൊണ്ട്, അതുപോലെ ഈ ചൊറിഞ്ഞുകൊണ്ട്, അതുപോലെ കാണിച്ചില്ലേ ഇങ്ങനെ എന്നുവെച്ചാൽ പേനെടുത്ത് കളയുന്നതാണ് ആ സൂചിപ്പിക്കുന്നത്. ഈ പേനാണെന്നുള്ള കാര്യം നമുക്കറിയാം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് അതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ വീശിയിട്ട് അവിടെ പോയി പിന്നെയും കിടക്കുക. അതാണ് സരിക അവിടെ പറയുന്നത്. സരിക പറയുന്നത് നമുക്ക് യാതൊരു കുറ്റവും പറയാൻ പറ്റത്തില്ല. അവിടെ ഉള്ളവരെല്ലാം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ എങ്ങനെ ആക്ട് ചെയ്യുന്നു, ഒരാൾ എങ്ങനെയാണ് അവിടെ ചെയ്യുന്നത്, ഒരാൾ എങ്ങനെയാണ് അവിടെ ഗെയിം കളിക്കുന്നത് എന്നെല്ലാം വിലയിരുത്തുമ്പോൾ ഇതൊക്കെ അവിടെ വരും. ഇത്രയും സീസണുകളിൽ നമ്മൾ പല വാഴകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ വാഴകളെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് അതിനൊക്കെ മേലെ പോയച്ചു, അതുക്കും മേലെ. ശാരികയും രേണുസുധിയും ഒരു കാര്യമില്ലാതെ ബിഗ് ബോസിലേക്ക് പോയതാണെന്ന് ഈ കാണുന്നവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. ശാരികയാണെങ്കിൽ അവിടെ ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടിയുടെ ഇന്റർവ്യൂവിന് പോയതുപോലെയാണ് അവിടെ വരുന്നവരെല്ലാം പിടിച്ച് ഹോട്ട് സീറ്റിൽ ഇരുത്ത് ആ സംസാരിക്കുന്ന ഒരു കണ്ടന്റ് ആണെന്ന് വിചാരിച്ച് അതങ്ങ് സംസാരിക്കുക, അവരുമായിട്ട് ഇടപെടുക, അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുക, അതൊക്കെയാണ് ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് കൊണ്ടു നടക്കുന്നത്. അല്ലാതെ വേറെ ഗെയിമൊന്നുമില്ല. ഇതൊക്കെ നല്ല രീതിയിൽ വെളിയിൽ പോകുന്നു. കണ്ടു കഴിഞ്ഞാൽ നടത്തവും ഭാവവും എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവർ രണ്ടുപേരുടെയും നടത്തവും ഭാവവും എല്ലാം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇവരാണ് ഇവിടുത്തെ ഏറ്റവും നല്ല ഗെയിമർ, ഏറ്റവും വലിയ ഗെയിമേഴ്സ് എന്ന്. ഒരു ഗെയിമും ഇല്ലാതെ രണ്ടുപേര്. ബിഗ് ബോസിന് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവണ്ട, ഈ കൊണ്ടുവന്നതിന് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവണ്ടേ? ഇതിപ്പോ അവിടെ നിർത്തിയിട്ട് ചോറും പാലും ഭക്ഷണവും ഒക്കെ കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തി ഇവരെല്ലാം സെർച്ച് ചെയ്യാൻ വന്ന ഒരു സൂപ്പർവൈസർ എന്ന് വെച്ചാൽ ഇവരെല്ലാം നോക്കി നടത്താൻ ഒരാള്, അങ്ങനെ ഉള്ള ഒരാളെ പോലെയാണ് renu sudhi അവിടെ നടക്കുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോഴത്തേക്ക് നമ്മൾ കുറ്റക്കാര്, നമ്മൾ അവർക്ക് അവരെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് പറയുന്നു, വിധവയായ ഒരു സ്ത്രീയെ നിങ്ങൾ ജീവിക്കാൻ അനുവദിക്കത്തില്ലേ, എന്തൊക്കെയാണ്. ഇനി നിങ്ങൾ ഈ ഡയലോഗൊക്കെ ഒന്ന് മാറ്റിപ്പിടിക്കണം. ഇത് വേറെ വേറെ ഡയലോഗുകളുണ്ട്. നിങ്ങൾ ഈ സ്ഥിരം ഡയലോഗ് തന്നെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് തന്നെ ഒരു മടുപ്പ് തോന്നത്തില്ലേ? എപ്പോ ഏത് വീഡിയോയുടെ താഴെ വന്നു കഴിഞ്ഞാലും അവരെ ജീവിക്കാൻ അനുവദിക്കില്ലേ, അവര് വിധവയായ ഒരു സ്ത്രീയല്ലേ, അവരിങ്ങനാണ് അങ്ങനാണ്. നിങ്ങൾ പുതിയ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ പറയും. ഞങ്ങൾ ബിഗ് ബോസിലെ കാര്യങ്ങളാണ് ഈ പറയുന്നത്, നമ്മൾ വെളിയിലത്തെ ഒരു കാര്യവും പറയുന്നില്ല. ബിഗ് ബോസിന്റെ അകത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് വിചാരിച്ച് bigg boss എന്ന ഷോ എന്ന് കേട്ടപ്പോഴത്തേക്ക് പെട്ടിയും ബാഗും എടുത്തുകൊണ്ട് പാക്ക് ചെയ്ത് നേരെ വിട്ടു. അവിടെ പോയിട്ടോ ഈ ആൾക്കാരൊക്കെ ഈ അവധി സമയത്ത് ടൂർ പോകത്തില്ലേ, ഒന്ന് കറങ്ങാനൊക്കെ പോകുന്ന പോലെ bigg boss ഹൗസ് ഒക്കെ ഒന്ന് കറങ്ങി അവിടുത്തെ ലൈറ്റും വെളിച്ചവും ഒക്കെ കണ്ട് അവിടുത്തെ ആൾക്കാരുമായിട്ടൊക്കെ ഒന്ന് ഇടപഴകി ഒരു ടൂർ പോയ ഒരു ഇതിലിരിക്കുകയാണ്. ഇവര് കാരണം എന്താ പറ്റുന്ന ഇപ്പൊ ഈ ശാരികയും ഈ രേണുസുധിയും ഈ ശാരികയും കാരണം പറ്റാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഈ നല്ല ഗെയിമേഴ്സിനെല്ലാം വെളിയിൽ പോകും. ഇവര് കാരണം പറ്റാൻ പോകുന്നത് അതാണ്. നല്ല ഗെയിമേഴ്സ് എല്ലാം വെളിയിൽ പോവുകയും ചെയ്യും. നമ്മൾ ഇത് 24/7 ഇവരെ മാത്രം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. വല്ല കണ്ടന്റും തരുവോ? അതുമില്ല. അപ്പൊ എന്തായാലും ഇവിടെ ഇവര് കാണിച്ച ആ ആക്ട് എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ വേറൊന്നും കൊണ്ട് പറയുമല്ല. അവര് കളിയാക്കിയാണ് അവിടെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞാലും സത്യമാണ് അവിടെ പറയുന്നത്. അവിടെ നടക്കുന്ന കാര്യങ്ങളാണ് ആ സരിക അവിടെ ആക്ട് ചെയ്ത് കാണിച്ചത്.
അത് കണ്ടപ്പോ എനിക്ക് നല്ല ചിരി വന്നു കേട്ടോ. എന്ന് വെച്ചാൽ അവർക്കെല്ലാം ഇതെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ, അവർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടല്ലോ. Bigg boss ഇപ്പൊ മനസ്സിൽ വിചാരിക്കുന്നത് എങ്ങനെ ഇതിനെ ഇറക്കി വിടാം, ഇവരെ എങ്ങനെ നമുക്ക് വെളിയിൽ ഇറക്കാന്നുള്ളതായിരിക്കും. മിക്കവാറും അടുത്ത നോമിനേഷനിൽ കൂടി ഈ renu sudhi വന്നില്ലെങ്കിൽ ഉറപ്പായിട്ട് അവർ മിഡ് വീക്ക് എവിക്ഷൻ വെക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെയെങ്കിലും എടുത്ത് കളയാൻ പറ്റുമെങ്കിൽ മിഡ് വീക്ക് എവിക്ഷനായിട്ട് തന്നെ വെക്കാൻ സാധ്യത കൂടുതലാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.